Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത്, ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു. മലയാള സിനിമയിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും കുറ്റാരോപിതരായിട്ട് മാറി. പലരുടെ പേരിലും കേസ് ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ പിന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ മലയാള സിനിമയെന്ന് പറയുന്നതിനെ തമിഴ് സിനിമയായാലും തെലുങ്ക് സിനിമയായാലും മറ്റ് ഭാഷകളിലെ സിനിമകളെല്ലാവരും, അതായത് അത്തരത്തിലുള്ള സിനിമാ പ്രവർത്തകരെല്ലാം കണ്ടിരുന്ന ഏതാണ്ട് ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ സിനിമ ഒരുക്കുന്ന ഒരു ഫീൽഡാണ്, അത് ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി എന്നുള്ള രീതിയിലായിരുന്നു അവർ കണ്ടിരുന്നത്. അതിനകത്തൊരു മാറ്റം കൊണ്ടുവന്നത് മമ്മൂക്കയാണെന്ന് നമുക്കറിയാം. പിന്നീട് ലാലേട്ടനും മമ്മൂക്കയും ലാലേട്ടനെയും പോലുള്ള ആൾക്കാരാണ് അത്തരത്തിലുള്ളൊരു മാറ്റം കൊണ്ടുവന്നത്. പ്രധാനമായിട്ടുള്ള പങ്ക് മമ്മൂക്കയ്ക്കാന്നുള്ള കാര്യം നമുക്കറിയാം. അവിടുന്ന് മലയാള സിനിമ വീണ്ടും മറ്റൊരു തലത്തിലേക്ക് ഉയരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് മോശമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള ചിത്രങ്ങൾ ഒരുക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഏറ്റവും മികച്ച ചിത്രങ്ങൾ ഒരുക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു മാറ്റമായിരുന്നു പിന്നീട് മലയാള സിനിമയ്ക്ക് നമ്മൾ കണ്ടത്. അതായത് ഒരു സി ബി ഐ ഡയറി കുറിപ്പും സാമ്രാജ്യവും അല്ലെങ്കിൽ ചിത്രവും പോലുള്ള നിരവധി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ അന്യഭാഷകളിലേക്ക് പോവുകയും അവിടെ എല്ലാം ചിത്രം പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതുപോലെ ഒരുപാട് ചിത്രങ്ങൾ അങ്ങനെ റിലീസ് ചെയ്യുകയും വലിയ വലിയ വിജയങ്ങളായി തീരുകയും ചെയ്തു. പിന്നീട് മലയാളത്തിലേക്ക് മമ്മൂക്കയും ലാലേട്ടനെയും പോലുള്ള ഒരു നാഷണൽ അവാർഡ് എത്തിച്ചു. അങ്ങനെയും മലയാള സിനിമയുടെ നിലവാരം വളരെ വലിയ രീതിയിലേക്ക് ഉയർത്തി. പിന്നീട് ഇപ്പം വർഷം ഒരുപാട് വർഷം നമുക്ക് ആ ഒരു പേര് നിലനിർത്തി പോകാൻ സാധിച്ചെങ്കിലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതോടുകൂടി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മലയാള സിനിമ കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അതായത് ഇപ്പോൾ തമിഴിലെ തന്നെ വിശാലിനെ പോലുള്ള, ഇപ്പം ജീവയെ പോലുള്ള ഏതാണ്ട് എല്ലാം മലയാള സിനിമയാണ്, തമിഴ് സിനിമയിൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലെന്നാണ് ഇപ്പം ജീവ പറഞ്ഞിരിക്കുന്നത്. വിശാലും അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിൽ എല്ലാം മലയാളം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതെല്ലാം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്ന് ചാർത്തി കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യൻ സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം, അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്നത് മലയാള സിനിമയിലാണെന്നുള്ള ഒരു ധാരണ ഇന്ത്യ ഒന്നാകെയുള്ള മലയാള സിനിമ അറിയാവുന്ന എല്ലാ പ്രേക്ഷകരിലേക്കും അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രിയിലെ നടീനടന്മാരുടെ മനസ്സിലേക്കും അത്തരത്തിലുള്ളൊരു ചിത്രം ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ഈ ഒരു അമ്മ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്കകത്തുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് നടന്മാരുടെ പേരിൽ ആരോപണം വന്നപ്പോഴും മമ്മൂക്കയും ലാലേട്ടനും തല ഉയർത്തിപ്പിടിച്ച് നിന്ന്, തല ഉയർത്തിപ്പിടിച്ച് നിന്നെന്ന് ഞാൻ പറഞ്ഞത് കാര്യം അവരുടെ പേരിൽ ഒരാരോപണം ഉന്നയിക്കാൻ പോലും ആർക്കും പറ്റിയില്ല. കാര്യം എന്തെല്ലാം ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം അഭിനയിച്ചു തുടങ്ങിയ കാലം മുതൽ ഒരു ക്ലീൻ ഇമേജ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന, അതൊരു ജെന്റിൽമാൻ ഹീറോ എന്നുള്ള രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് ആ കാലത്ത് പലരും ലാലേട്ടനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരെ ആരോപണമായിട്ട് വന്നിട്ടും മമ്മൂക്കയ്ക്കും ലാലേട്ടനും എതിരെ മാത്രം, അതായത് അവരോടൊപ്പം നിൽക്കുന്ന അവരെ അവരെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാർ പോലും വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്ന ഒരു സംഭവം ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പരിഹാസ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ മമ്മൂക്കയും ലാലേട്ടനെ പോലും ഈ പറഞ്ഞ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്നും തല ഉയർത്തി നിൽക്കുക. അതായത് മലയാള സിനിമയിൽ അവരുടെ അവർക്ക് അവർക്കൂടെ പേരിൽ ഒരു ആരോപണം വരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ അവർക്ക് തല ഉയർത്തി നിൽക്കാനും അതുപോലെ മലയാള സിനിമയ്ക്ക് തല ഉയർത്തി നിൽക്കാനും പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആരോപണം ഇവർ പലർക്കെതിരെ വന്ന കണക്ക് ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെതിരെ ഒരു ആരോപണം വന്നെങ്കിൽ അതോടുകൂടി മലയാള സിനിമ പൂർണ്ണമായിട്ടും തീർന്നേനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ മലയാള സിനിമ എന്ന് പറയുന്ന ഒന്നില്ല. മമ്മൂക്കയോ ലാലേട്ടനോ ആരെങ്കിലും ഒന്ന് ഈ മറ്റ് മുകേഷിനെയും സിദ്ദിഖിനെയും ജയസൂര്യ ഇടവേള ബാബുവിനെയും അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ നേരിടുന്നതിന് സമാനമായിട്ടുള്ള ഒരു ആരോപണം ആരെങ്കിലും അവർക്ക് ആർക്കെങ്കിലും ഒരാളുടെ മേലിൽ കൊണ്ടുവന്നെങ്കിൽ പിന്നെ മലയാള സിനിമ എന്ന് പറയുന്ന ഒന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് തല ഉയർത്തി നിൽക്കാൻ ഇന്ന് സാധിക്കുന്ന, നമ്മൾ പറയുന്ന കണക്ക് മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയിലേക്ക് എടുത്തുയർത്തിയ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ ഈ മല ഇന്ത്യൻ സിനിമയ്ക്ക് മലയാള സിനിമയുടെ ഒരു മുഖമുദ്ര തന്നെ ആയിട്ട് ആയി മാറിയിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ക്ലീൻ ഇമേജ് ഇപ്പോൾ അവർക്ക് നിലനിർത്താൻ പറ്റിയത് മലയാള സിനിമയ്ക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. കാര്യം അവരോടൊന്ന് പെട്ടുപോയായിരുന്നെങ്കിൽ ഒന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ, അതോടുകൂടി തീർന്ന് ഇതെല്ലാം. അപ്പോൾ അതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് ഇപ്പം ചില ആൾക്കാരുടെ വീഡിയോ ഞാൻ കണ്ടു. അവർ പറയുന്നതെന്ന് വെച്ചാൽ W C C W C C കഴിഞ്ഞ കാലങ്ങളിലായിട്ട് ഉയർത്തിയ വാദഗതികളും ഇതിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പം ഡബ്ല്യു സി സിയിലെ ഒരംഗം, അതായത് ഇപ്പം എനിക്ക് തോന്നുന്ന ആൻറ്റി ടെററിസം സൈബർ വിങ് എന്ന് പറയുന്ന ആൾക്കാർ ആ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ഇത് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും മറ്റോ പരാതി കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഡബ്ല്യു സി സിയിലെ തന്നെ ഒരു അംഗവും സംവിധായകനായ അവരുടെ ഭർത്താവിനുമെതിരെയാണ്. കാര്യം ഈ ആ ഡബ്ല്യു സി സിയിലെ ഈ അംഗത്തിന് വീട്ടിൽ ഏതാണ്ട് നൈറ്റ് പാർട്ടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ടും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നതുമായിട്ടുമാണ് ഉള്ള വിവരങ്ങളാണ് ഗായികയായിട്ടുള്ള സുചിത്ര ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ആരോപണമൊന്നുമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഇത് അന്വേഷിക്കാനാണ് ഡി ജി പിക്ക് പരാതി പോയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു വസ്തുത ഇതൊരു ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ, ആദ്യം അന്വേഷിക്കാൻ തയ്യാറാവണം. അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നാലോചിക്കുക, ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയ്ക്ക് തന്നെ എന്ത് പ്രസക്തിയാണ് ഇവിടെ ഉള്ളത്? ഇപ്പോൾ ഡബ്ല്യു സി സിയിലെ ഒരംഗം ഇത്തരത്തിലുള്ള ഒരു ആരോപണം നേരിടുന്നുണ്ട്, മറ്റൊരു ഡബ്ല്യു സി സിയിലെ അംഗം ഒരു സംവിധായകൻ ചിത്രങ്ങളും അയച്ചു കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള രീതിയിലുള്ള ആരോപണം നേരിടുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ ഗുരുതരമാണ്. ഇപ്പം ഈ ഈ പറഞ്ഞിരിക്കുന്ന കണക്ക് ഈ നടിക്കും അവരുടെ ഭർത്താവും സംവിധായകനുമായിട്ടുള്ള വ്യക്തിക്കുമെതിരെ ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. അപ്പം ഇതുപോലുള്ളവരാണോ ഈ അമ്മ സംഘടനയിൽ തിരുത്താൻ പോകുന്നത്? തിരുത്തുന്നവർക്ക് ആദ്യം ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അത് തിരുത്തപ്പെടണമെന്ന് തോന്നൂ, തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണമെന്ന് തോന്നും. ഏതായാലും മമ്മൂക്ക ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് മലയാള സിനിമയിൽ ഈ പറഞ്ഞ കണക്ക് തല കുനിക്കാതെ, മലയാള സിനിമയ്ക്ക് തല കുനിക്കാതെ, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ തലയെ മുണ്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ മമ്മൂക്കയും ലാലേട്ടൻ്റെയും ഈ ഇപ്പം അവർ നിലനിർത്തുന്ന ഒരു പേര്, അതായത് പേരെന്ന് വെച്ചാൽ ഒരു സൽപ്പേര്, മറ്റുള്ളവരെ പോലെ അവരും പെട്ടുപോയായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് മലയാള സിനിമ തന്നെ തീർന്നേനായിരുന്നു. അപ്പം ഏതായാലും അത്തരത്തിലുള്ളെങ്കിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്. Thank you.